വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ വരികയും ലോക്സഭയിലത് പാസ്സാകുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യസഭയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു, പാസ്സാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ആ ബില്ല് വരുന്നതിന് മുൻപ് തന്നെ കെ സി ബി സിയും സി ബി സി ഐയും ഒരഭ്യർത്ഥന പുറപ്പെടുവിച്ചിരുന്നു. കെ സി ബി സി പ്രത്യേകിച്ച് Kerala ത്തിലെ എം പിമാരോട് ജനപ്രതിനിധികളെന്നുള്ള നിലയിൽ Kerala ത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മുനമ്പത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാകത്തക്ക വിധമുള്ള ചില വകുപ്പുകൾ ഈ പുതിയ ഭേദഗതി ചെയ്യുന്ന വഖഫ് ബില്ലിൽ ഉണ്ട്. അതുകൊണ്ട് ആ വകുപ്പുകളെ അനുകൂലിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. വഖഫ് ബില്ലിനെ അപ്പാടെ അംഗീകരിക്കണമെന്നല്ല നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഭാവിയിൽ ഇത്തരമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുമുള്ള വകുപ്പുകളെ അംഗീകരിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ എം പിമാർ, Kerala ത്തിൽ നിന്നുള്ള എം പിമാർ അതിന് തയ്യാറായില്ല. അവർക്ക് അവരുടേതായ കാരണങ്ങളൊക്കെ ഉണ്ടാവാമായിരിക്കും, പക്ഷേ അവർ അതിന് തയ്യാറായില്ല. എങ്കിലും പാർലമെൻറ്റിൻ്റെ എണ്ണത്തിൻ്റെ ബലമൊക്കെ അനുസരിച്ച് ബില്ല് പാസ്സായിരിക്കുകയാണ്. ഇനി ആ ബില്ല് രാജ്യസഭയും കടന്ന് നിയമമായി വരണം. നിയമമായി വന്നു കഴിയുമ്പോൾ അതിനകത്തുള്ള ഏതൊക്കെ വകുപ്പുകൾ ഈ ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിനായിട്ട് സഹായകമാകും എന്നുള്ളത് നമ്മൾ പഠിക്കണം. അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലേതൊക്കെ വകുപ്പിൻ പ്രകാരം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ ഈ ബില്ല് പാസ്സായി കിട്ടിയതിൽ സ്വാഭാവികമായിട്ടും മുനമ്പത്തെ ജനങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം തീരുന്നില്ല. പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഈ നിയമസഹായത്തോടു കൂടി ശാശ്വതമായിട്ട് പരിഹരിക്കപ്പെടണം. ഇല്ല, നമ്മളങ്ങനെ ഒരു പ്രതിഷേധത്തിന് പോകാനൊന്നുമില്ല. അവർ തന്നെ മനസ്സിലാക്കണം കാര്യങ്ങൾ. കാരണം അവർ ഇന്നിപ്പോൾ ആരോ അവരിലാരോ ഒക്കെ അഭിപ്രായപ്പെട്ടതായിട്ട് അറിഞ്ഞു, അവർ ചർച്ചകൾ നടത്തും, അല്ലെങ്കിൽ കെ സി ബി സിയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്നൊക്കെ. കെ സി ബി സി എപ്പോഴും ചർച്ചയ്ക്ക് തയ്യാറാണ്. നമുക്കൊരിക്കലും ആരോടും ഒരിക്കലും ചർച്ച ചെയ്യാത്ത ഒരവസ്ഥയൊന്നും നമുക്കില്ല. നമ്മൾ തുറന്ന തുറന്ന മനസ്സോടുകൂടി തന്നെ അവരെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നമ്മുടെ നിലപാടുകളുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഇതിനെ അനുകൂലിക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളതിന് നമുക്ക് നിലപാടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള സമ്മർദ്ദങ്ങളോ നിലപാടുകളൊക്കെ ഉണ്ടാകുമായിരിക്കും. എന്തായിരുന്നാലും ആത്യന്തികമായിട്ട് നമ്മളുടെ ലക്ഷ്യം പ്രശ്നാധിഷ്ഠിതമാണ്. ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, അതിനുവേണ്ടിയാണ്. നമ്മളതിൻ്റെ പേരിൽ വേറൊരു പ്രതിഷേധത്തിനോ ഒന്നും നമ്മൾ പോകുന്നില്ല.